പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കൺസ്ട്രക്ഷൻ പ്രൊജക്ട്സുകൾ ഡെയിലി പ്രോഗ്രസ് നിങ്ങൾക്ക് കിട്ടാറുണ്ടോ? ഇല്ലെങ്കിൽ നമുക്കൊരു ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രോഗ്രസ്സുകൾ കിട്ടാനും എന്താണ് സൈറ്റിൽ കൃത്യമായി നടക്കുന്നത് നമുക്കറിയാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിമ്പിൾ പ്രൊജക്റ്റ് ട്രാക്കർ യൂസ് ചെയ്താൽ മതി. നമുക്ക് വെബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിംഗിൾ സിമ്പിൾ പ്രൊജക്ട് ട്രാക്കർ എങ്ങനെ യൂസ് ചെയ്യാൻ നമുക്ക് നോക്കാം. വരും. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ പലപ്പോഴും പ്രൊജക്ട്സുകളൊക്കെ ഡിലേ ആവുന്നത് കോർഡിനേഷനിൽ ഉണ്ടാകുന്ന ഗ്യാപ്പുകളാണ്. ഇപ്പം സൈറ്റ് എഞ്ചിനീയേഴ്സ്, കോർഡിനേറ്റേഴ്സ്, അതേപോലെ ലേബേഴ്സ് തുടങ്ങിയ ആളുകളുമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു പേജിൽ നിന്നുകൊണ്ടുള്ള കമ്മ്യൂണിക്കേഷൻ പലപ്പോഴും മിസ്സായി പോകുന്നതുകൊണ്ടാണ് പ്രൊജക്റ്റിൻ്റെ ഈ ഒരു ഡിലേ വരുന്നത്. അപ്പം വാട്സപ്പിൽ കൂടെ ആയാലും പിന്നെ നമ്മൾ ബാക്കി സ്പ്രെഡ്ഷീറ്റിൽ കൂടെ ആയാലും നടത്തുന്ന കമ്മ്യൂണിക്കേഷൻസ് ഒക്കെ പലപ്പോഴും പല സ്ഥലത്തും മിസ്സായി പോകാറുണ്ട്. അപ്പോൾ അതിനെങ്ങനെ ടാക്കിൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ കൃത്യമായിട്ട് പ്രൊജക്റ്റിൻ്റെ സ്റ്റാറ്റസ് എന്തൊക്കെയാണ് എവിടെയൊക്കെയാണ് പോകണം എന്നുള്ളത് ഒരു ട്രാക്ക് ചെയ്താൽ തന്നെയാണ് കൃത്യമായിട്ട് നമുക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, നമുക്കിനി ഒരു സിമ്പിൾ ആയിട്ടുള്ള വെബ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊജക്ട് ട്രാക്കറിൻ്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കാം. അതിൽ ഒന്നാമത്താണ് ഡാഷ്ബോർഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഡാഷ്ബോർഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സിസ്റ്റത്തിൻ്റെ എൻറ്റയർ ആയിട്ടുള്ള വ്യൂ ആണ് നമുക്ക് കിട്ടുക. ഓവറോൾ കാര്യങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നതിന് സമ്മറി പോലത്തെ ഒരു സാധനം. അപ്പം ആ ഡാഷ്ബോർഡിൽ കൃത്യമായിട്ടുണ്ടാവും ongoing project, on hold project, പിന്നെ പ്രൊജക്റ്റിൻ്റെ ബാക്കി പ്രോഗ്രസ്സുകൾ എന്താണെന്നൊക്കെയുള്ളതിൻ്റെ ചെറിയ സ്റ്റാറ്റിക്സ് ഗ്രാഫ് ലൈനിലുള്ള ഒരു രൂപമാണ് ഡാഷ്ബോർഡിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊജക്റ്റ് പ്രോഗ്രസ് ലോഗാണ്. അതായത് നമ്മുടെ ഡെയിലി നമ്മുടെ സൈറ്റിൽ നടക്കുന്ന പ്രൊജക്റ്റിൻ്റെ പ്രോഗ്രസ്സുകളുടെ അപ്ഡേഷൻസ് ആണ്. അപ്പോൾ അത് അതിനൊരു ഫോം ഉണ്ടാവും. അത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് പ്രൊജക്റ്റിൻ്റെ സൂപ്പർവൈസേഴ്സ് ആയിരിക്കും മിക്കവാറും. അപ്പം സൈറ്റിൽ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഏതൊക്കെ തരത്തിലെത്തി എന്നുള്ളത് അറിയണമെങ്കിൽ ഫോട്ടോസ്, പ്രോഗ്രസ്, പിന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസ് ഇപ്പോൾ ഡിസ്ക്രിപ്ഷനായിട്ട് പറയുന്നുണ്ടെങ്കിൽ അതും, അതായത് കറക്റ്റ് ക്ലയൻറ്റിനും ഇൻഫർമേഷൻസ് കിട്ടുന്ന ഒരു രീതിയിലുള്ള തരത്തിലുള്ളൊരു അപ്ഡേഷൻസ് ആണ്. അതിനുള്ള ഫോമുകളുണ്ടാവും, അതിനുള്ള ഡീറ്റെയിൽസ് ആണ് അവിടെ ആഡ് ചെയ്യേണ്ടത്. പിന്നെ മൂന്നാമത്തെ ഫീച്ചറാണ് പ്രൊജക്ട് ട്രാക്കർ. അതായത് നമ്മൾ യൂസ് ചെയ്യുന്ന സോഫ്റ്റ്വെയറിൻ്റെ കോർ ആയിട്ടുള്ള പാർട്ടാണ്. നമ്മളെ പ്രൊജക്റ്റിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പം ഇതിൽ വരുന്ന പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. പ്രൊജക്റ്റിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് കാണാം. പ്രൊജക്റ്റിൽ ഉണ്ടാകുന്ന മൊഡ്യൂൾസിലേക്ക്, അതായത് നമുക്ക് പ്ലംബേഴ്സ്, ഇലക്ട്രീഷ്യൻസ്, ഇങ്ങനെ ഇങ്ങനെ സെപ്പറേറ്റ് ടാബ് വീതം അതിൻ്റെ പ്രോഗ്രസ്സുകൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ അതേപോലെ തന്നെയാണ് ആ ഇത് ഡെഡ് ലൈൻസ്, ഈ സാധനം ആർക്കാണ് അസൈൻ ചെയ്തിട്ട്, ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ടാസ്ക് ഉണ്ടാവും, അത് ആർക്കാണ് അസൈൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്, അവർ എന്നാണ് അതിൻ്റെ ഡെഡ് ലൈൻ, അപ്പോൾ അത് മീറ്റ് ചെയ്യാനായോ ഇല്ലേ, അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ സ്റ്റാറ്റസുകൾ അതായത് കറക്റ്റ് അവിടെ അപ്ഡേറ്റ് ചെയ്ത് പോകാൻ സാധിക്കും. നാലാമത്തെ ഫീച്ചറാണ് ക്ലയൻറ്റ് ആക്സസ് എന്നുള്ളത്. ഇത് ഓപ്ഷനിലാണ്, ക്ലയൻറ്റിനുള്ള ഒരു ലോഗിൻ പോർട്ടൽ അല്ലെങ്കിൽ ലോഗിൻ പാർട്ട്. അപ്പോൾ അതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിന് ഒരു യൂസർ നെയിമും പാസ്വേഡും കൊടുക്കും. ആ യൂസർ നെയിമും പാസ്വേഡ് വെച്ച് ക്ലയൻറ്റ് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ നിന്നും അപ്ഡേറ്റ് ചെയ്യുന്ന നമ്മുടെ പ്രൊജക്ട് ട്രാക്കറിൻ്റെ ഡീറ്റെയിൽസ് ആൾക്ക് ഓവർവ്യൂ പോലെ ഒരു ഡാഷ്ബോർഡ് പോലെ ആയിരിക്കും, ആൾക്ക് ഡീറ്റെയിൽസ് കാണാൻ കഴിയും. അപ്പം അതെന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റ് അങ്ങനെ കാണുമ്പോൾ ക്ലയൻറ്റിന് ആക്ച്വലി ട്രസ്റ്റാണ് ഉണ്ടാവുക. നമ്മൾ ഓരോ സമയത്തും നമ്മൾ വിളിച്ച് പറയുന്നത് ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആവണമെന്നില്ല, ചില സമയത്ത് നമ്മൾ മിസ്സായി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ആ ഗ്യാപ്പുകൾ കൃത്യമായിട്ട് ഇവിടെ ഫില്ല് ചെയ്യപ്പെടുന്നു. കൃത്യമായിട്ട് അതിൽ അപ്ഡേറ്റ്സുകൾ വരുമ്പോൾ ക്ലയൻറ്റിന് അറിയാൻ പറ്റും ഇങ്ങനെ ഡീറ്റെയിൽസ് ഇതിലെത്തും. അപ്പോൾ ഇതിന് നമുക്കുള്ളൊരു ട്രസ്റ്റ് ആക്ച്വലി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് ക്ലയൻറ്റിൻ്റെ അടുത്ത്. പിന്നെ അഞ്ചാമത്തെ പോയിന്റ് ആണ് റിപ്പോർട്ടിങ്. നമുക്ക് ഏതൊരു സിസ്റ്റം ഏതൊരു സംഗതി ആയാലും നമുക്ക് റിപ്പോർട്ടിങ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം വീക്കിലി ഉള്ള റിപ്പോർട്ട് അത് നമുക്ക് ഓട്ടോ മെയിലായിട്ട് നമുക്ക് മെയിലിൽ വരുന്നു, നമ്മൾ വായിക്കുന്ന ഡീറ്റെയിൽസ് എന്തൊക്കെ ഈ വീക്കിൽ നടന്ന പ്രൊജക്റ്റിൻ്റെ ഡീറ്റെയിൽസ് നമുക്കറിയാൻ കഴിയും. അതേപോലെ തന്നെ നമുക്കിതിനെ പ്രിൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഫോർമാറ്റിൽ പല ക്രൈറ്റീരിയയിലും വെച്ച് ഫിൽട്ടർ ചെയ്തിട്ട് നമുക്കതിനെ പ്രിൻറ്റ് ചെയ്തിട്ട് നമ്മളെ മീറ്റിങ്സോ വേറെ എന്തെങ്കിലും പിന്നെ ക്ലയൻറ്റിനായിട്ടുള്ള മീറ്റിങ്ങുകളോ സംസാരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു റിപ്പോർട്ട് ക്ലിയർ കട്ടായിട്ടുള്ള റിപ്പോർട്ട് കുറച്ചും കൂടി നമ്മൾ ക്ലാരിറ്റി ഉള്ള റിപ്പോർട്ടാണ്. അപ്പോൾ അത് നമുക്ക് പ്രസൻറ്റ് ചെയ്തിട്ട് അതിനെ ബേസ് ചെയ്തിട്ട് മീറ്റിങ്സുകളെ ഹെഡ് ചെയ്യാൻ സാധിക്കും. നാല് പ്രധാനപ്പെട്ട ബെനിഫിറ്റ്സാണ് നമ്മൾ ചെറിയൊരു ആപ്ലിക്കേഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. അതിൽ പ്രധാനമായിട്ട് കമ്മ്യൂണിക്കേഷൻ വളരെ പ്രോപ്പറായിരിക്കും. പിന്നെ രണ്ടാമത്തെ അതിൽ ഡിലേസ് കുറഞ്ഞു കിട്ടും. പിന്നെ പ്രൊജക്ട്സുകൾ നടന്നു പോകുമ്പോൾ ഡിലേ ഉണ്ടാകുന്നതൊക്കെ വളരെ ക്ലിയർ ആകുമ്പോൾ കുറഞ്ഞു കിട്ടും. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ക്ലയൻറ്റിന് കൃത്യമായിട്ടുള്ള അപ്ഡേഷൻ കൊടുത്ത് ക്ലയൻറ്റിനെ ലൈവായിട്ട് നിർത്താൻ പറ്റും. ഓരോ പ്രാവശ്യം നമ്മളടുത്ത് ക്ലയൻറ്റ് എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രോപ്പറായിട്ട് ക്ലയൻറ്റിന് അപ്ഡേഷൻസ് കൊടുക്കാൻ പറ്റും. നാലാമത്തെ സംഗതിയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊരു മാനേജീരിയൽ കപ്പാസിറ്റി കിട്ടും. കറക്റ്റ് ഡാറ്റ വെച്ചിട്ട് നമുക്ക് സിസ്റ്റത്തിന് കൊണ്ടുപോകാനും അതിനെ മാനേജ് ചെയ്യാനും ഫുൾ സ്ട്രെങ്ത്തും പവറും നമുക്ക് കിട്ടും. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ചെറിയൊരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. അപ്പോൾ ഈ ചെറിയൊരു ആപ്ലിക്കേഷൻ വെച്ചിട്ട് ഇതിൻ്റെ ഫീച്ചറുകളൊക്കെ മോഡിഫൈ ചെയ്യാം. നിങ്ങളുടെ കമ്പനികളനുസരിച്ച്, നിങ്ങൾ യൂസ് ചെയ്യുന്ന കമ്പനിയിലെ പ്രോസസ്സുകൾ അനുസരിച്ച്, പീപ്പിൾ അനുസരിച്ച്, സിറ്റുവേഷൻസ് അനുസരിച്ച്, ലൊക്കേഷൻ അനുസരിച്ചൊക്കെ അതിനെ ട്വീക്ക് ചെയ്യാൻ സാധിക്കും. അത് ഡെവലപ്പറായിട്ട് സംസാരിക്കുകയാണെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള ആൻസേഴ്സ് കിട്ടും. അപ്പോൾ അത് അത് അങ്ങനെ അനുസരിച്ചിട്ട് ഇതിനെ ട്വീക്ക് ചെയ്യുകയും മാറ്റുകയൊക്കെ ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് തന്നെ റീസ്ട്രക്ചർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ പറഞ്ഞ ബേസിക് ആണെങ്കിൽ പലതും മാറ്റാം, നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ലൊരു പിന്നെ ട്രാക്കർ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ, പ്രൊജക്ട് ട്രാക്കർ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും.
ഇതുപോലുള്ള സോഫ്റ്റ്വെയർ സിസ്റ്റംസ് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ ഓർഗനൈസേഷനിലെ പ്രോസസ്സിന്റെ തന്നെ ഒരു ഭയങ്കര വ്യത്യാസങ്ങളുണ്ടാവും. പ്രോസസ്സിൽ ഇങ്ങനെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് സൈറ്റിൽ പോകേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ക്ലയൻറ്റിനെ മാനേജ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ബാക്കി റിപ്പോർട്ടിങ്, അത് വെച്ചിട്ടുള്ള അനാലിസിസുകൾ കാര്യങ്ങളൊക്കെ നടത്താനും ഈസി ആയിരിക്കും. എന്താണ് നമ്മുടെ സൈറ്റിൽ നടക്കുന്നത് എന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ക്ലിയർ ഒരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റങ്ങൾ ഡ്രിവൺ ആയിട്ടുള്ള ബിസിനസ്സുകളാകുമ്പോൾ അതാണ് നമുക്ക് ഒരുപാട് ടൈമും നമുക്കിത് വഴി കിട്ടും. ഒരു ബിസിനസ് ഓണർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് പ്രൈമറി ആയിട്ട് നമ്മൾ നോക്കുന്നത് ടൈം ഫ്രീഡമാണ്. അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ബാക്കിയുള്ള ഇഷ്യൂസ് നമ്മളത് മാനേജ് ചെയ്ത് കളയുന്ന സമയത്തിനൊക്കെ നമുക്ക് ഇവിടെ ലാഭിക്കാൻ സാധിക്കും. ഇതേപോലുള്ള പ്രൊജക്റ്റ് മാനേജ്മെൻറ്റ് ട്രാക്കിംഗ് സിസ്റ്റങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓർഗനൈസേഷൻ്റെ പ്രോസസ്സ് തന്നെ നമുക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ അതുവഴി നേരത്തെ പറഞ്ഞതിനുള്ള ബെനിഫിറ്റുകൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതായത് ഓഫീസിൽ പോവാതെ അല്ലെങ്കിൽ സൈറ്റിൽ പോവാതെ തന്നെ നമുക്ക് അതിൽ കൃത്യമായ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും. ക്ലയൻറ്റിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാനും അവർക്ക് നല്ലൊരു ഫീഡ്ബാക്ക് കൊടുക്കാനും എന്തൊക്കെയാണ് നമ്മൾ വെബ്സൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ വെബ് ആപ്ലിക്കേഷൻ മുഖേന നമുക്കത് അറിയിച്ചു കൊടുക്കാൻ സാധിക്കും. പിന്നെ അതേമാതിരി കൃത്യമായിട്ടുള്ള ഒരു അക്കൗണ്ടബിലിറ്റി ഉണ്ടാവും, എന്താണ് വർക്ക് പ്രോസസ്സ് ചെയ്യുന്നതെന്നുള്ളത്. പിന്നെ അത് നേരത്തെ പറഞ്ഞതുപോലെ റിപ്പോർട്ടിംഗ് സിസ്റ്റം പ്രോപ്പർ ആയിരിക്കും. വീക്കിലി നമുക്ക് കൃത്യമായിട്ട് എന്തൊക്കെയാണ് പ്രോസസ്സ് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ പോകുന്നുണ്ടോ എന്നുള്ളത് അപ്ഡേറ്റ്സുകൾ കൃത്യമായിട്ട് കിട്ടുകയും അത് അനാലിസിസ് ചെയ്ത് നമുക്ക് മീറ്റിങ്ങുകൾക്കും ബാക്കി കാര്യങ്ങൾക്കും ബാക്കി ഡിസ്കഷനുകൾക്കും ബാക്കി പ്ലാനിങ്ങുകൾക്കൊക്കെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള സിസ്റ്റങ്ങളാണ് നമ്മളുടെ ഓർഗനൈസേഷൻ ആൻഡ് നെക്സ്റ്റ് ലെവലിലോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ സിസ്റ്റങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ മെറ്റീരിയൽ ട്രാക്കിങ്ങിനെ കുറിച്ചുള്ള ഒരു സിമ്പിൾ ആപ്പ് നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം.